ഹലോ ഗെയ്സ്, ഞങ്ങളപ്പോൾ ഒരു 600 മീൻ, അല്ല 600 അല്ല 100 മീൻ കുഞ്ഞിനെ മേടിച്ചു. വല്ലാർപാടത്ത് പോയിട്ടുണ്ടായി. അപ്പോൾ 1000 ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ ഞങ്ങൾ 100 എണ്ണം മേടിച്ചു. ഞങ്ങളുടെ കുളത്തിൽ വേറെ കിടക്കണ കാരണം അത് ക്ലീൻ ചെയ്തിട്ടില്ല. അവരെ മാറ്റാണ്ട് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒക്കെ അവർ പറക്കി തിന്നും. അതുകൊണ്ട് ഞങ്ങൾ 100 എണ്ണത്തിനെ മേടിച്ച് ഞങ്ങൾ ഡ്രമ്മിലിട്ടേക്കാണ്. അപ്പോൾ ഡ്രമ്മിലിട്ടിനെ കാണിക്കാൻ പറ്റിയില്ല, അന്ന് മഴയൊക്കെ ആയിരുന്നു. സന്ധ്യ ആയപ്പോൾ വന്നേ. അപ്പോൾ ഞങ്ങൾ മേടിച്ച് ഇന്നിപ്പോൾ ഇതിലിട്ടിട്ടുണ്ട്. വേറെ ഒരാഴ്ച ആവാറായി. ഇപ്പോൾ വെള്ളം ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ നിങ്ങളെ മീൻ കുഞ്ഞിനെ കാണിക്കാം, ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പുതിയ ഫിൽറ്ററൊക്കെ മേടിച്ചിട്ടുണ്ട്, അതൊക്കെ കാണിക്കാം കേട്ടോ. നോക്കി, കപ്പലും പറപ്പലൊക്കെ നോക്കി. പൈപ്പിന്റെ ഈ അടപ്പ് എവിടെയാണ് കേട്ടോ ഞങ്ങൾ തുറക്കണം, വെള്ളം വേസ്റ്റുകൾ കളയാൻ വേണ്ടി. അപ്പോൾ തുറക്കുമ്പോൾ അകത്ത് നമ്മൾ ഈ കോലും കൊണ്ടൊന്ന് മുട്ടണം, അല്ലെങ്കിൽ മീനൊക്കെ ഇതിൽ ഓടിപ്പോവും. അപ്പോൾ നമുക്കൊന്ന് തുറക്കാം. അതിന് മുമ്പ് ടാങ്കിന്റെ ഉള്ളിൽ ഈ കോലോട് വെക്കണം. എന്നിട്ട് ഇവരെ ഇവിടുന്ന് ഓടിക്കണം. ഇവരെ ഓടിച്ച് ഞങ്ങൾ മാറ്റിയാൽ മാത്രമാണ്, എന്നിട്ട് മുട്ടിക്കൊണ്ടിരുന്നാൽ മാത്രമാണ് ഇവർ വരാണ്ടിരിക്കുള്ളൂ. അന്നേരമാണ് അവർ അങ്ങോട്ട് പോകുള്ളൂ. അപ്പോൾ അങ്ങനെ സൂത്രത്തിൽ ഇവരെ പറ്റിച്ചിട്ട് വേണം നമുക്ക് ഇവിടുന്ന് അത് മാറ്റാൻ കേട്ടോ. അങ്ങനെയാണ് പിന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ അരിപ്പ് വയ്ക്കലാണ്. ഈ അരിപ്പ് എടുത്തിങ്ങനെ വെച്ചിട്ട് അവിടെ അടച്ചു പിടിക്കും, എന്നിട്ട് അവരെ കയറ്റി വിടും. അതാണ് അടുത്ത പരിപാടി. അപ്പോൾ പല രീതിയിൽ നമുക്ക് ചെയ്യാം. ട്രാപ്പ് ചെയ്തിട്ട് നമ്മൾ പറ്റിച്ചിട്ടാണ് അവരെ നമ്മൾ കയറ്റി വിടും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു മീനും വരില്ല. ആ ഓട്ടയുടെ ഫ്രണ്ടിലൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ അടച്ചു പിടിച്ചാൽ മതി. ഇതിങ്ങനെ അടച്ചു പിടിച്ചാൽ മതി. പിന്നെ വെള്ളം കംപ്ലീറ്റ് നമുക്ക് കളയുകയും ചെയ്യാൻ പറ്റും. അവർ സുരക്ഷിതമായിട്ട് അവിടെ ഇരിക്കുകയും ചെയ്യും. ഇനി നമുക്ക് വെള്ളം പറ്റി കഴിഞ്ഞിട്ട് മീൻ കുഞ്ഞിനെ കാണിച്ചു തരാം കേട്ടോ. വെള്ളമൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കുഞ്ഞുങ്ങളെ കണ്ടോ, മീൻ കുഞ്ഞുങ്ങളിൽ കിടപ്പുണ്ട്. അപ്പോൾ അത് ഇതിൽ ടാങ്കിലേക്ക് കാണിക്കാൻ പോകണം. അപ്പോൾ നമുക്ക് മീൻ കുഞ്ഞുങ്ങളെ കാണാം. ഇത് ടാങ്കിന്റെ ഉള്ളിലായിരുന്നുണ്ടല്ലോ, നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഇവരൊക്കെയാണ് ഒരു 100 മീൻ കുഞ്ഞുങ്ങളാണ് ഇത് കണ്ടോ, ഇവർ അനങ്ങാണ്ട. ഇനി നമുക്ക് ഫിൽറ്റർ സെറ്റ് ചെയ്തിടാം. ഫിൽറ്റർ ഇടാം. നമുക്ക് ഫിൽറ്റർ സെറ്റ് ചെയ്തിടാം കേട്ടോ. ഇവിടെ കെട്ടി തൂക്കിയിട്ടിട്ട് ഒന്ന് ഓണാക്കി വെക്കാം. മുറുക്കി കൊടുത്തല്ലെങ്കിൽ ചാടിപ്പോവും. എന്നിട്ട് നമുക്ക് പുതിയ സ്റ്റോണൊക്കെ ഉണ്ട്. അത് 5 മീറ്റർ വയറ് വാങ്ങിച്ചിട്ടുണ്ട്. പുതിയ സ്റ്റോണാണ്. ഇതിന് 55 രൂപ ഉണ്ട് ഇതിന്റെ വില. ഇത് നമ്മൾ പെട്ടെന്ന് അവിടെ ഇരുന്നോളൂ, പെട്ടെന്ന് പോകില്ല, മറ്റേ പൊങ്ങി കളിക്കും. പെട്ടെന്ന് ഈ കല്ല്, ഇതിന്റെ കല്ല് പോകില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇനി നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഫിൽറ്ററിലേക്ക് ഇടാം. നമുക്കിങ്ങനെ സെന്ററിൽ വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് ഓണാക്കാം കേട്ടോ. ഓൺ ചെയ്യാൻ കേട്ടോ.
അപ്പോൾ അത് ഫിൽറ്റർ ഓൺ ചെയ്തിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ല ഓക്സിജൻ ഇതൊക്കെ നല്ല പൊങ്ങുന്നുണ്ട്. അപ്പോൾ മീനൊക്കെ ആക്റ്റീവായിട്ട് പൊങ്ങി കിടക്കുന്നുണ്ട്. നമുക്ക് ഇനി തീറ്റയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഏറ്റവും ചെറിയ തീറ്റയുണ്ട് ഞങ്ങൾ മേടിച്ചതാണ്, 1.5 കിലോ മേടിച്ചോളൂ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ വെള്ളം ചീത്തയായി പോകും. അപ്പോൾ തിന്നയില്ല താന്നു പോവുകയും ചെയ്യും. അപ്പോൾ തിന്നായിട്ട് വീണ്ടും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ വെള്ളം ഇങ്ങനെ ചീത്തയായിട്ട് ആകെ അമോണിയ കണ്ടന്റ് കൂടും, മീൻ ചത്തുവാനുള്ള ഇതുണ്ട്. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ 3-4 പ്രാവശ്യമായിട്ട് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത ദിവസം വരുന്നതായിരിക്കും.